ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിത് വൈകുന്നേരം 5 മണിയൊക്കെ ആയപ്പോഴാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാനും മോളും ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ച്. മോൾക്ക് നൈറ്റാണ്, അപ്പോൾ അതിന് ചോറൊക്കെ ശരിയാക്കണം. മോള് തന്നെയാണല്ലോ ശരിയാക്കുന്നത്. അപ്പോൾ ബിസ്ക്കറ്റൊക്കെ എടുക്കാനും കൊണ്ട് അവളെടുത്ത് അതിനകത്ത് കുറച്ച് ബിസ്ക്കറ്റും റസ്ക്കും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി അവൾ ചായ കുടിച്ച് മൊത്തമൊന്നും എടുത്തില്ല, കുറച്ചേ എടുത്തുള്ളൂ. അപ്പം ഞാനിപ്പം ബിസ്ക്കറ്റൊന്നും കഴിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ മിച്ചം വരുന്നത്. ഇല്ലെങ്കിൽ ഞാനിവിടെ ബാക്കി അങ്ങ് തിന്ന് തീർത്തേനെയായിരുന്നു. പിന്നെ മോള് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് തക്കാളിയും സവാളയും അരിഞ്ഞു എണ്ണയൊഴിച്ച് അതിൽ കടുക് ഇട്ട് കരിയാപ്പില ഇട്ടിട്ട് അരിഞ്ഞ തക്കാളിയും സവാളയും ഇട്ട് വഴറ്റി. പിന്നെ ഞങ്ങൾ കാപ്പി കുടിക്കാൻ ബിസ്ക്കറ്റൊക്കെ കൂട്ടി കാപ്പി കുടിക്കാനെടുത്ത. അപ്പം ബിസ്ക്കറ്റൊക്കെ ഞാൻ വേറെ ഡപ്പയിലിട്ട് വെച്ചില്ല, തണുത്ത് പോകുവാണേ.
അപ്പം ഞങ്ങൾ കാപ്പി കുടിക്കട്ടെ. പാൽക്കാപ്പി ഇട്ടു. ഞാനിങ്ങനെ പറഞ്ഞ് വീഡിയോ എടുക്കുന്നത് എൻ്റെ മോളെന്നെ ഭീകരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നോക്കട്ടെ, എല്ലാ കൂട്ടരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? സമയം എന്തുവായി? 5:15 കഴിഞ്ഞു, 5:30 ആണ്. രുചിയില്ല.
എന്നാ ഇങ്ങോട്ട് ഞാൻ തിന്നോളാം.
അവിടെ പിന്നെ പാത്രമാ, അതിന് രുചിയില്ല. എല്ലാ കൂട്ടുകാരും ചായ കുടിച്ചു. ഇവിടെ ഭയങ്കര മഴയായിരുന്നേ. ഒരു 3, 3:30 ആയപ്പോൾ തൊട്ട് മഴ ഇപ്പം ചെറുതായിട്ട് മാറി, കുറവുണ്ട്. പിന്നെ ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നു, കുഴപ്പമില്ല. ക്ഷീണം ഒന്ന് വിട്ടു മാറിക്കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആയി. എന്താ കാര്യമെന്നൊന്നും അറിയില്ല. ഓ, ഇതിൻ്റെ അടപ്പ് എടുക്കാൻ പറ്റുന്നില്ലല്ലോ പെണ്ണേ. ഞാൻ ഇത് തുറന്നു വരുമ്പോൾ ഇത് പിന്നെ അടപ്പ് എടുക്കാനും പറ്റുന്നില്ല. അപ്പം മോക്കിന്ന് നൈറ്റാ. അപ്പം അവൾക്ക് അവളെ 7:30 ആകുമ്പം കൊണ്ടുവിടണം, ചേട്ടൻ വരുമ്പോൾ കൊണ്ടുവിടും. അപ്പം അതിനുള്ള കറികളൊക്കെ അവൾ വെച്ചോണ്ടിരിക്കുക ചോറ് കൊണ്ടുപോകാൻ. തക്കാളിയും സവാളയും കൂടെ ഇട്ട് എന്തൊക്കെയോ കറി, പേരില്ല അതിനെ. പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല, അതാണൊരു കറി. ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ഉള്ള എടുത്ത് കുറച്ച് വീഡിയോസ് എല്ലാം ഇട്ടാ ഇന്നൊരു വീഡിയോ ഇട്ടത്. 5 ദിവസത്തേക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്. ഇനി അത് കഴിച്ചിട്ട് കുറവുണ്ടോ നോക്കണം. അഥവാ കുറവില്ലെങ്കിൽ എവിടെടി അത്യാഹിത വിഭാഗത്തിൽ കൊണ്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാഷ്വാലിറ്റിയിലില്ലേ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. എന്തെങ്കിലും അസ്വസ്ഥതകൾ തോന്നിക്കഴിഞ്ഞാൽ കാണിക്കണമെന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ 5 ദിവസം മരുന്ന് കഴിക്കും എന്ന് പറഞ്ഞു. എനിക്ക് ശനിയാഴ്ച പണിയുണ്ട്. എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും ക്ഷീണം മാറ്റിയിട്ട് ആഴ്ചയിലാകെ ഉള്ള ഒരു ജോലിയാണ്, അത് കളയാൻ പറ്റുമോ? പിന്നെ എണ്ണി 8 ദിവസം നിൽക്കണ്ടേ ഞാൻ ജോലിയില്ലാതെ. വീട്ടിൽ ജോലിയുണ്ട്, അതിന് ശമ്പളമില്ലല്ലോ. അവിടെ പോയാൽ നമുക്ക് ശമ്പളം കിട്ടുമല്ലോ. എങ്ങനെയും ചാടണമെന്നുള്ള പ്രതീക്ഷ നിൽക്കുക. 2 ദിവസം കൊണ്ട് ക്ഷീണമെല്ലാം മാറണം. ബിസ്ക്കറ്റ് തണുത്തു. ഒന്നിനും രുചി തോന്നുന്നില്ല കൂട്ടുകാരെ. പക്ഷെ എനിക്കാണെങ്കിൽ എന്തെങ്കിലും വയ്യാഴിയൊക്കെ ആണെന്ന് പറഞ്ഞാലും ഇങ്ങനെ ആഹാരമൊക്കെ കഴിക്കും. ആഹാരം അങ്ങനെ കഴിക്കില്ല, ഒത്തിരി കഴിക്കത്തില്ല എങ്കിൽ തന്നെയും ഇച്ചിരിച്ചാണേലും എപ്പോഴും എപ്പോഴും ഞാൻ കഴിക്കും. പക്ഷേ ഇപ്പം ഇന്ന് 2 ദിവസം കൊണ്ടൊന്നും വായിക്കൊന്നും രുചിയില്ല, ഭയങ്കര മടി ആഹാരം കഴിക്കാൻ. ഇനി ബാക്കി ജോലിയൊക്കെ ഒരുവിധം ഒതുക്കട്ടെ. പറ്റുന്ന സമയത്ത് ക്ഷീണം ഒന്ന് കുറഞ്ഞ് കിട്ടുമ്പോൾ എണീറ്റ് വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യും. കിടന്ന് ഡോക്ടർ പറഞ്ഞ മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ നല്ലപോലെ ഉറങ്ങും. അങ്ങനെ ഓവറായിട്ട് ഉറങ്ങുവാണെങ്കിൽ 2 നേരം എന്നുള്ള മരുന്ന് 1 നേരം ആക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ ഉറങ്ങിയില്ല. ഞാനിങ്ങനെ ഒന്ന് കിടക്കും, പിന്നെ ഒന്ന് എണീറ്റ് നടക്കും, പിന്നെ ഒന്ന് കിടക്കും, എണീറ്റ് പിന്നെ വേറെ എന്തെങ്കിലും നോക്കും, പിന്നെ ഇങ്ങനെ വന്ന് കിടക്കും, അങ്ങനെ നടക്കുക. പക്ഷെ ഇന്നലെ പോയി 2 ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേക്ക്, ഇന്ന് ഇഞ്ചക്ഷനൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ 2 ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേക്ക് ഞാൻ അവിടുന്നേ ഒരുമാതിരി കള്ളുകുടിയന്മാരെ പോലെ വന്നേ. വീട്ടിൽ വന്ന് കയറി കിടന്നത് മാത്രം എനിക്കറിയാം, പിന്നെ ഒരിതുമില്ലായിരുന്നു, നല്ലപോലെ കിടന്നുറങ്ങി. അതിനിടയ്ക്ക് ചേട്ടൻ കപ്പയൊക്കെ കൊണ്ടുവന്നപ്പോൾ അതൊക്കെ ശരിയാക്കി കൊടുത്തു. ആടിയൊക്കെ വന്ന് നിന്നുകൊണ്ട് നമ്മളെ കഴിയാവുന്ന പോലൊക്കെ ഒന്ന് ചെയ്ത് പറക്കി വെച്ചു. പിന്നെയും പോയി കിടന്നുറങ്ങി. പിന്നെ അത് വൈകിട്ടൊരു 7 മണിയൊക്കെ ആകാറായപ്പോഴാണ് എണീറ്റത്. ഇപ്പോൾ അങ്ങനെ കിടന്നുറങ്ങത്തില്ല കേട്ടോ, അതാണ് ഒന്നാമത്തെ വിഷയം. ഇങ്ങനെ അങ്ങ് നടക്കും, ഓരോന്ന് ചരണ്ടിയും പറക്കി അലഞ്ഞും തിരിഞ്ഞും ഒക്കെ അങ്ങ്. മോള് പാത്രം തേക്കുന്നതിൻ്റെ സൗണ്ടാ തേച്ച് മടക്കുന്നതിൻ്റെ. അപ്പോൾ പറ്റുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ചേട്ടാ ഇനിയൊന്ന് ചെറുതായിട്ടൊന്ന് കുളിക്കണം, ഇച്ചിരി വെള്ളം ചൂടാക്കി അങ്ങനെ കുളിക്കാം. ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ഇഷ്ടമല്ല, അതാ. പിന്നെ ജോലിയുണ്ട്. ശരി, ബാക്കിയൊക്കെ വീഡിയോയിൽ കാണാം. ഓക്കെ.
അങ്ങനെ നമ്മുടെ തക്കാളി ചമ്മന്തിയിൽ ഇച്ചിരി മുളക് പൊടിയും ചിക്കൻ മസാലയും ഇട്ടെടുത്തു. പിന്നെ ഞാൻ ഇച്ചിരി മീൻ വറുത്തു. പിന്നെ മോര് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില എന്നിവ എണ്ണയൊഴിച്ച് കടുകിട്ട് മൂത്തതിന് ശേഷം ഇട്ട് രണ്ട് ഉലുവായും ഇട്ട് നല്ലപോലെ ഇളക്കി. പിന്നെ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി. അതിന് ശേഷം തൈര് മിക്സിയിലടിച്ചെടുത്തത് ചട്ടിയിലേക്ക് ഒഴിച്ചു. അങ്ങനെ മോരുകറി നന്നായിട്ട് ഇളക്കി ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് പിന്നെ ഉപ്പും ഇച്ചിരി ഉപ്പും കൂടി ഇട്ടേ. ആദ്യം ഇച്ചിരി ഉപ്പ് ഇട്ടായിരുന്നു വഴറ്റിയ കൂട്ടത്തിൽ, അത് ഇട്ട് ഇളക്കിയെടുത്തു. അങ്ങനെ നമ്മുടെ മോരുകറി തയ്യാറായി. ഞാനത് വേറെ ചട്ടിയിലൊഴിച്ച് മാറ്റി അടച്ച് വെച്ചു. അപ്പോൾ ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനും ചേട്ടനും കഴിക്കാനെടുത്തുകൊണ്ട് വന്നു. അങ്ങനെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.